ഷാജഹാൻ, നമുക്കറിയേണ്ടത് മൂന്ന് ദിവസത്തെ കസ്റ്റഡി മാത്രമാണോ പോലീസ് ആവശ്യപ്പെട്ടത്? അത് അതുപോലെ കോടതി അനുവദിക്കുകയായിരുന്നോ അതോ കൂടുതൽ ദിവസം കസ്റ്റഡി ആവശ്യപ്പെട്ടോ?
നേരത്തെ ഏഴ് ദിവസത്തെ കസ്റ്റഡി ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ ഇന്നിപ്പോൾ നടന്ന വാദത്തിനിടയിൽ കൂടുതൽ തെളിവുകൾ എടുക്കേണ്ട ആവശ്യമില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ള തെളിവുകളൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോലീസിന്റെ കൈവശമുണ്ട്. ഈ ഹോട്ടലിൽ നിന്നുള്ള ഫോട്ടോകൾ ശേഖരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തേണ്ട ആവശ്യമില്ല. മാത്രവുമല്ല, ഈ അറസ്റ്റിന് ശേഷം വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാനുള്ള സമയം ലഭിച്ചിരുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു തെളിവെടുപ്പിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ മൂന്ന് ദിവസത്തേക്ക് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയായിരുന്നു. ആ മൂന്ന് മൂന്ന് ദിവസവും പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നും ഉത്തരവായിരിക്കുന്നത്, കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പതിനാറിന് എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ മൂന്ന് ദിവസം കൊണ്ട് പോലീസിനെ സംബന്ധിച്ച് കുറേയേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യം പീഡനം നടന്ന തിരുവല്ലയിലെ ഹോട്ടലിൽ ഇയാളെ കൊണ്ടുപോയി തെളിവെടുക്കണം. അതിനുശേഷം പാലക്കാട്ടേക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി ഒന്നര കോടി രൂപ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഇയാൾ വാങ്ങിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. ഈ ഫ്ലാറ്റിൻ്റെ ഉടമസ്ഥരെ പോയി കാണുകയും ചെയ്തിരുന്നു. അവിടേക്ക് പോകേണ്ടതുണ്ട്. പിന്നീട് ചില സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഈ പരാതിയിൽ വരുന്നുണ്ട്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ എടുക്കേണ്ടതുണ്ട്. അങ്ങനെ മൂന്ന് ദിവസം വലിയ തിരക്കുള്ള ദിവസങ്ങളായിരിക്കും പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്. ഷാജഹാൻ
കൂടിയാണ് ഇയാളെ പോലെയുള്ള ഇത്ര വലിയ കേസുകൾ, തട്ടിപ്പ്, ഇത്ര വലിയ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ജനപ്രതിനിധി, അതും CONGRESS ഇന്റെ ഒരു എം എൽ എ പോലീസിന് കൊടുക്കാൻ സാധിച്ചത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതിപ്പോൾ കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യം അതിന്റെ വാദമുഖങ്ങളിലൂടെയാണ് നമുക്കിപ്പോൾ അത് വ്യക്തമായത്. പക്ഷെ ഇപ്പോൾ ഇനിയിപ്പോൾ പോലീസിന്റെ മുന്നിലുള്ള ചോദ്യം, ഇയാളുടെ ഇയാൾ ഇയാൾ ഇയാള് ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒട്ടനവധി തെളിവുകളുണ്ട്. പക്ഷെ കൂടുതൽ തെളിവുകൾ ആവശ്യമുണ്ട്, ഡിജിറ്റൽ തെളിവുകളുടെ ആവശ്യമുണ്ട്. അതൊക്കെ തന്നെ പാലക്കാട് മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോലീസിന് വിവരങ്ങളുണ്ടായിരിക്കാം. അത്തരം കാര്യങ്ങൾ കൂടി പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് മൂന്ന് ദിവസം പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും. അതിപ്പോൾ പത്തനംതിട്ട ജില്ലയിലും അതോടൊപ്പം തന്നെ പാലക്കാടും അങ്ങനെ വിവിധ ജില്ലകളിൽ ഇയാൾ ഇയാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു കേസുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസുകളിലൊക്കെ തന്നെ ഇയാളെ കൊണ്ട് തെളിവെടുപ്പുകൾ നടത്തിയതിനു ശേഷമായിരിക്കും ഇനിയിപ്പോൾ പതിനാറാം തീയതിയോടുകൂടി കോടതിയിൽ ഹാജരാക്കുക. അന്ന് ജാമ്യം പരിഗണിക്കുകയും ചെയ്യും.
ഷാജഹാൻ, നമുക്കറിയാം മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് പരാതികളും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ട്. ഈ മൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലാവധിയിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കേസുകളിലും പോലീസിന് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. കാരണം ഇയാളുടെ ഫോൺ അടക്കം ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഇയാളുടെ എല്ലാ ഈ പറഞ്ഞ പരാതികളിൽ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ എസ് ഐ ടി ഇയാളിൽ നിന്ന് വ്യക്തത തേടാനുള്ള സാധ്യതയില്ലേ?
ഷാജഹാൻ.
തീർച്ചയായിട്ടും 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 ഷമി, ഇനിയിപ്പോൾ ഈ കേസിൽ നമുക്കറിയാൻ സാധിക്കുന്നത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണമാണെങ്കിൽ പോലും മറ്റ് മറ്റു ചില കേസുകൾ കൂടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്തായതിനു ശേഷം മറ്റു പലരും മറ്റു പലർക്കും ഇത് ഇത്തരം കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ മുന്നോട്ട് വന്ന് പറയാനൊരു ധൈര്യക്കുറവാണ് ഉണ്ടായത്. കാര്യം നമുക്കറിയാം, ഈ നടത്തുന്ന ഭീഷണികൾ അല്ലെങ്കിൽ ഇയാളുടെ ഭാഗത്തു നിന്നും അല്ലെ ഇയാൾ ഇയാളുമായി ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ അടക്കമുള്ളവർ ഇയാൾ നടത്തുന്ന ചില പ്രവർത്തികളൊക്കെ തന്നെ എല്ലാവർക്കും അറിയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു പരാതിയുമായിട്ട് മുൻപോട്ട് പോകുമെന്ന് ശ്രമിച്ചു നിന്നവരൊക്കെ തന്നെ ഒട്ടനവധി പരാതികളുമായിട്ട് ഇയാൾക്കെതിരെ രംഗത്ത് വന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം പരാതികൾ കൂടി പരിഗണിച്ച് അതിന്റെ കൂടി തെളിവുകൾ ശേഖരിച്ച് ഒരു കേസിന്റെ തെളിവെടുപ്പ് പൂർത്തിയാകുമ്പോൾ ഈ ഏറ്റവും ഒടുവിലായിട്ട് വന്ന മൂന്നാമത്തെ കേസ് മാത്രമായിരിക്കില്ല, ഒട്ടനവധി കേസുകൾ ഇതിനോടകം തന്നെ രാഹുലിനെതിരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം കേസുകളുടെ തെളിവുകൾ കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഇപ്പോൾ ഈ ചിരി അല്ലെങ്കിൽ സന്തോഷത്തോടെ കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ആയിരിക്കില്ല നമുക്ക് തെളിവെടുപ്പിന് ശേഷം പോലീസ് കോടതിയിൽ കൊണ്ടുവരുമ്പോൾ കാണാൻ സാധിക്കുക.
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് മൂന്ന് ദിവസത്തെ ഈ ഒരു കസ്റ്റഡി കാലാവധി കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട ചില പ്രധാനപ്പെട്ട ഉത്തരങ്ങളുണ്ട് ഷാജഹാൻ. അതായത് ഈ ആദ്യത്തെ പരാതി വന്നതിന് ശേഷം പോലീസ് ഇയാളെ അരിച്ചു പിറക്കി അന്വേഷിക്കുന്നു. പക്ഷേ പൊടി പോലും കിട്ടിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ. അയാൾ വളരെ വിദഗ്ധമായി കടന്നു, ഒളിസങ്കേതത്തിൽ ഒളിച്ചു. അതിനുശേഷം മുൻകൂർ ജാമ്യമടക്കം കിട്ടിയതിന് ശേഷമാണ് ഇയാൾ പുറത്തേക്ക് വരുന്നത്. ഇയാളെ ആരൊളിപ്പിച്ചു, ഇയാൾ എവിടെ പോയി ഒളിച്ചു തുടങ്ങിയ കാര്യങ്ങൾ കൂടി പോലീസ് തീർച്ചയായും അന്വേഷിക്കാതിരിക്കില്ല. അത് മാത്രവുമല്ല, ഇയാളുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമല്ലാത്ത നിരവധി പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. അതിലടക്കം പോലീസിന് വ്യക്തത വരുത്താൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും കൂടുതൽ പരാതികൾ ഇയാൾക്കെതിരെ രംഗത്ത് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു സൈക്കോപാത്ത് എം എൽ എ സമൂഹത്തിന് കൃത്യമായും തിരിച്ചറിയാൻ കഴിയുന്ന തെളിവുകൾ എസ് ഐ ടി ശേഖരിക്കും എന്നുള്ളതിൽ ഏതാണ്ട് വ്യക്തത വന്നിരിക്കുകയാണ് ഷാജഹാൻ.
തീർച്ചയായിട്ടും ഷമ്മി ഷമ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഒട്ടനവധി കേസുകളുണ്ട്. ഇതിന് മുൻപുള്ള രണ്ട് കേസുകളിൽ ഒന്ന് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കേസ് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന് ജാമ്യം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനിടയിൽ ഏതാണ്ട് ഒരു രണ്ടാഴ്ചയോളം പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് കടന്നു കളയുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ തന്നെ പോലീസ് വളരെ കൃത്യമായിട്ട് പരിശോധിക്കും. എവിടെയൊക്കെയാണ് ഒളിവിൽ കഴിഞ്ഞത്, ആരൊക്കെയാണ് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകിയത്, അവരൊക്കെ തന്നെ ഒരു പ്രതിയെ ഒളിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതും അവരും അതും ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നു കേസ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സമയം സൂചിപ്പിച്ചത്, ഈ കേസ് മൂന്ന് ദിവസത്തെ അന്വേഷണം കഴിയുമ്പോൾ എന്തായാലും എസ് ഐ ടി സംഘം വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണമാണ് നടത്തി വരുന്നത്. ഈ
അന്വേഷണം കഴിയുമ്പോൾ എന്തായാലും എസ് ഐ ടി സംഘം വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണമാണ് നടത്തി വരുന്നത്. ഈ അന്വേഷണം പൂർത്തിയായി കോടതിയിൽ മടങ്ങി രാഹുൽ എത്തുമ്പോൾ രാഹുലിൻ്റെ മുഖത്ത് ചിരി ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന കാര്യം. ഇപ്പോൾ വളരെ സന്തോഷവാനായി അല്ലെങ്കിൽ സുഹൃത്തുക്കളോടും മറ്റും വളരെ സന്തോഷത്തോടുകൂടി സൗഹൃദങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രാഹുലിനെയാണ് നമുക്ക് സാധിച്ചതെങ്കിൽ ഇതിന് ശേഷം കോടതിയിൽ മടങ്ങിയെത്തും രാഹുലിൻ്റെ ഭാവം, മുഖഭാവവും ശരീരഭാഷയും ഒന്നും ഇതാ
പോലീസിനെ ഇയാൾ പോലീസ് പോലീസിനെ തന്നെ വളരെ മോശമായ ഭാഷയിൽ ഇയാൾ പല വേദികളിലും സംസാരിച്ചിട്ടുണ്ട് പോലീസിൽ. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനും അറിവുള്ളതാണ്. കാര്യം പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യ രണ്ട് കേസുകളിലും പോലീസിന് തലനാരിഴയ്ക്കാണ് ഇയാൾ പല സ്ഥലങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അത് പോലീസിന്റെ തന്നെ ഭാഗത്തു നിന്നുള്ള ചില വിവരങ്ങൾ ചോർന്നത് കൊണ്ടാകാമെന്നുള്ള സംശയം കൊണ്ടാണ് ഈ മൂന്നാമത്തെ കേസിൽ അതീവ രഹസ്യമായിട്ട് I P എസിന്റെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ തന്നെ പൊങ്കൊള്ളി വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും അത്തരത്തിൽ മുന്നോട്ട് പോവുകയും ഏറ്റവും ഒടുവിലായിട്ട് ആരും അറിയാതെ അതീവ രഹസ്യമായിട്ട് ഈ CONGRESS എം എൽ എ പോലീസിന്റെ പിടിയിലാകുന്നു.
ഷാജഹാൻ, നമുക്കറിയാം വലിയ തോതിലുള്ള സഹായം പല കോണുകളിൽ നിന്ന് ഇയാൾക്ക് ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുണ്ട്. ഒളിവിൽ പോകുന്നതിനടക്കം ഇയാൾ, നമുക്കറിയാം, ആദ്യത്തെ പരാതി വന്ന് നിമിഷങ്ങൾക്കകം അയാൾ അവിടെ നിന്ന് പോകുന്നു. ഒരു കാറ്, അയാളുടെ സ്വന്തം ഔദ്യോഗിക കാറ് ഉപേക്ഷിക്കുന്നു. മറ്റൊരു ചുവന്ന പോളോ കാറിൽ ഇയാൾ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. പിന്നീട് ഇയാളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ആ രീതിയിൽ ഒളിവിൽ പാർക്കാൻ തക്ക ശേഷിയും ബന്ധവും ഒക്കെ ഉള്ള ഒരാളാണ്. അതിനെ സംബന്ധിച്ച് അടക്കമുള്ള വിവരങ്ങൾ പുറത്ത് വരേണ്ടതുണ്ട്. അത് മാത്രവുമല്ല, നിരന്തരമായി ഈ അതിജീവിതകളെ ഭീഷണിപ്പെടുത്തുക, അവരെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുക എന്നുള്ള തന്ത്രം ഇയാൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇയാളുടെ വിവരങ്ങൾ പോലീസിന്റെ കൈവശമുണ്ട് താനും. അത് സംബന്ധിച്ചടക്കം വളരെ കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അത് മാത്രവുമല്ല, ഇയാൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി തൻ്റെ പരിധിക്ക് നിർത്തുന്നത് എന്നൊരു വലിയ ചോദ്യം കൂടിയുണ്ട്. CONGRESSിന്റെ ഉന്നതന്മാരായ നേതാക്കളെ അടക്കം ചോ തൻ്റെ വരുതിയിൽ നിർത്താൻ ഇയാൾക്ക് എങ്ങനെ സാധ്യമാകുന്നു? പി ജെ കുര്യനെ പോലെ ഒരു നേതാവിൻ്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു കഴിയുമ്പോൾ പി ജെ കുര്യൻ പെട്ടെന്ന് നിലപാട് മാറ്റുകയാണ്. രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാൻ യോഗ്യനാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് CONGRESSിന്റെ നേതാക്കളെ തൻ്റെ കൈവശം വെക്കാൻ, അല്ലെങ്കിൽ താൻ പറയുന്നിടത്തേക്ക് CONGRESS നേതൃത്വത്തെ എത്തിക്കാൻ ഇയാൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന ചോദ്യത്തിനടക്കം മറുപടി ഈ സമൂഹത്തിന് ലഭിക്കേണ്ടതുണ്ട്. ഷാജഹാൻ.
തീർച്ചയായിട്ടും ഷമ്മി ഷമ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഈ CONGRESSിനുള്ളിലെ നമുക്കറിയാം, അതല്ല എങ്കിൽ ഈ കേസ് ഇപ്പോൾ പൊട്ടി വന്ന ഒരു കേസല്ല. ഇയാൾ മത്സരിക്കുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇയാൾ നിയമസഭയിൽ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ അടുത്തും അതോടൊപ്പം തന്നെ CONGRESS നേതാക്കളുടെ ഒക്കെ തന്നെ മുന്നിലെത്തിയ കേസുകളാണ്. ഈ കേസുകളൊക്കെ തന്നെ വളരെ രമ്യമായി പരിഹരിക്കുക. അത് നമ്മൾ ആലോചിക്കണം, ഒരു സ്ത്രീയുടെ സ്ത്രീയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ഉപദ്രവിച്ചതിന് ശേഷം അവര് അവരോട് കാണിക്കുന്ന മൃഗീയമായ ചില നടപടികൾ, അതിനെതിരെയാണ് അവർ കെ എസ് സി സിക്കും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനും ഒക്കെ തന്നെ അന്ന് പരാ പരാതി നൽകിയത്. ആ പരാതികളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും അയാൾക്ക് മത്സരിക്കാനുള്ള അവസരം നൽകുകയും അയാൾ ഇത് തന്നെ വീണ്ടും തന്റെ ഒരു ഇടമാക്കി കണ്ടെത്തുകയും അത്തരം കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശരിക്കും ഇതിന്റെയൊക്കെ തന്നെ ഒരു ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്കുള്ള കാര്യം. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരം കേസുകൾ വന്നപ്പോൾ അത് കൃത്യമായിട്ട് പരിശോധിക്കുകയും അത് ഈ കുറ്റ ഈ കുറ്റകൃത്യം ചെയ്ത ആരാണോ, അല്ലെങ്കിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അന്ന് ഉയർന്നു വന്നു, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ട് പോലും അയാൾക്കെതിരെ നടപടി എടുത്തു.
തീർച്ചയായും ഷാജഹാൻ.